ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി. പുതിയൊരു പലഹാരവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. 4 മണിക്ക് നമുക്ക് സ്നാക്സായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. കൂടുതൽ ഒരു കട്ടൻ ചായയുടെ ഉണ്ടെങ്കിൽ അതിഗംഭീരമായ ഒരു ഡിഷാണിത്. സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാവുന്ന ഐറ്റമാണ്. നമ്മുടെ വീട്ടിലെല്ലാം എല്ലാവരുടെയും വീടുകളിൽ മിക്കവാറും അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസാണ്. നമുക്കതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം. നമുക്ക് അതിനായിട്ട് വേണ്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം. ഞാനിവിടെ ഐറ്റംസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഗോതമ്പാണ്. ഗോതമ്പിൻ്റെ അകത്ത് 3 ഏലക്ക കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ, ചിരണ്ടിയെടുത്ത തേങ്ങ ആൻഡ് ശർക്കരയാണ്. ശർക്കര പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഗോതമ്പ് ഒരു പാനിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതിൻ്റെ ഒരു നിറം ഒന്ന് മാറി, ഗോതമ്പിൻ്റെ നിറം ഒന്നുകൂടെ ഒന്ന് ബ്രൗണായി നല്ല നമുക്ക് എടുക്കുമ്പോൾ തന്നെ കരകരാന്നുള്ള ഒരു സൗണ്ട് ഫീലാവും ആ ഗോതമ്പ് എടുത്ത് കൂട്ടി പിടിക്കുമ്പോൾ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് പാനിലിട്ട് ചൂടാക്കിയെടുക്കാം. Okay, thank you. ആ എടുത്തു വെച്ചിരുന്ന ഏലക്ക ഞാൻ ഫ്രൈ ചെയ്യുന്നില്ല. അത് നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ മാത്രമാണ് ആ 3 ഏലക്ക ഉപയോഗിക്കുന്നത്. ഗോതമ്പ് മാത്രം ഇട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഗോതമ്പ് പാനിലായിട്ട് ചൂടായ പാനിലായിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അടി പിടിക്കുകയൊന്നും ചെയ്യരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ രുചി തന്നെ മാറിപ്പോവും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ മിക്കവാറും ഉണ്ടാകുന്ന ഒരു 4 മണി പലഹാരമാണ്. അത് അന്നുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ഇത് ഗോതമ്പ് വറുത്തെടുക്കുക. വറുത്തെടുത്ത ഗോതമ്പും ഏലക്കയും തേങ്ങയും ശർക്കരയും കൂടി ഉരകല്ലുണ്ട്, ഉരകല്ലിട്ട് ഇടിച്ച് ഒതുക്കിയെടുക്കുന്നു. അതായത് ഒത്തിരി നൈസായി പോകരുത്, ഇടിച്ചൊന്ന് ഒതുക്കിയെടുക്കുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ചെയ്താൽ റെഡിയാകാവുന്ന ഒരു ഐറ്റമാണ്. അങ്ങനെയാണ് ഞങ്ങളത് ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവരും ഒരു 4 മണി പലഹാരമായിട്ടും ഒക്കെ കഴിച്ചുകൊണ്ടിരുന്നു. ഇത് ഞാനിവിടെ വന്നിട്ട് ഉണ്ടാക്കി കൊടുത്തു. എൻ്റെ വൈഫിനും കുട്ടിക്കും ഭയങ്കര ഇഷ്ടകരമായ ഒരു ഐറ്റമാണിത്. അവർ നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളെ കൂടി ഇതെല്ലാം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ഏതാണ്ട് റെഡിയായി വന്നിരിക്കുകയാണ്. നോക്കുക, അതിൻ്റെ നിറം മാറിയിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറിലായിട്ടായിരിക്കുന്നു. കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഓക്കെ, ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ആറാനായിട്ട് വെക്കുക. ആറിയതിന് ശേഷമാണ് ബാക്കി എല്ലാ സാധനങ്ങളും കൂടി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ശർക്കര, ഏലക്ക, തേങ്ങ ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ ഗോതമ്പ് വറുത്ത് നന്നായിട്ട് നോക്കുക. നന്നായിട്ട് വറുത്ത് ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്, ആയിട്ട് വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നമുക്ക് ഒരു മിക്സി ജാർ എടുത്തിട്ട് അതിലോട്ട് ഇടാം. എന്നിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ആദ്യം തന്നെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു.
ഗോതമ്പ്, തേങ്ങ എങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ശർക്കരയാണ്, ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഏലക്ക എടുത്ത് വെച്ചിരുന്നു. അങ്ങനെ നമ്മുടെ നാലുമണി പലഹാരം റെഡിയായിരിക്കുകയാണ്. വളരെ സ്വാദിഷ്ടകരമായ ഒരു നാലുമണി പലഹാരമാണ്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് മാത്രം പറയല്ല, നല്ല രുചിയാണ്, മധുരം ആവശ്യത്തിനുണ്ട്, എല്ലാം ഏലക്ക ഇട്ടുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയ ഫ്ലേവറുണ്ട്. നിങ്ങൾ നോക്കുക, അതുകൊണ്ടോ ഇതിൻ്റെ അകത്ത് ഗോതമ്പ് കുറച്ചുകൂടി കടിക്കാൻ കിട്ടണം. അതായത് നമ്മൾ മിക്സിയിൽ ഇട്ടതിന് ശേഷം നമ്മളൊരു 2 to 3 second മാത്രം മതി, മിക്സി ഓണാക്കിയാൽ മതി. ഓഫ് ചെയ്യുക. നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ച് മിക്സിയിൽ നിന്ന് തന്നെ ഇളക്കിയെടുക്കുക. വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുക. കട്ടൻ ചായ, കട്ടൻ കാപ്പി എന്നിവയോടുകൂടി നാലുമണി പലഹാരമായിട്ട് കഴിക്കാവുന്നതാണ്. അത് ആ കടിക്കാൻ, ആ ഗോതമ്പ് ചെറുതായിട്ടൊന്ന് കടിക്കാനൂടെ കിട്ടണം, എങ്കിലാണ് അതിൻ്റെ രുചി നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. Thank you, thank you for watching. എല്ലാവരും ട്രൈ ചെയ്യുക. ബായ്.